അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുണ്ണി മാഷ് തന്നെ പറയും, വായനാ ദിനം എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ വായിക്കൽ മാത്രമല്ല കുട്ടികളെ, പിന്നെയോ ഏറ്റവും മനോഹരമായ പുസ്തകം, സുന്ദരമായ പുസ്തകം പ്രകൃതിയാണ്. നിങ്ങൾ പ്രകൃതിയെയാണ് വായിക്കേണ്ടത്. പ്രകൃതിയെ വായിക്കുന്നവരാണ് കലാകാരന്മാരും കവികളും മനുഷ്യ നന്മയുള്ളവരൊക്കെ ആയിട്ട് മാറുക. അപ്പോൾ ആരാണ് കുട്ടിയെ പ്രകൃതിയെ വായിക്കാൻ പഠിപ്പിക്കുന്നത്? മറ്റാരുമല്ല, മാതാവാണ്. അതാണല്ലോ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞത് അല്ലേ? ഇപ്പം മാതാ പിതാ ഗുരുദൈവം മാത്രമല്ല, നമ്മൾക്ക് ഒരു ഗൂഗിൾ ദൈവം കൂടിയുണ്ടല്ലേ? എല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഗൂഗിൾ. അപ്പം അമ്മ കുഞ്ഞിനെയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നു. അവിടെ കുട്ടി ചോദിക്കുന്നു, ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. കുട്ടിക്ക് പൂക്കളെ അറിയാം, പൂമ്പാറ്റയെ അറിയില്ല. അപ്പം അമ്മ പറയും, ഉണ്ണി നിനക്ക് തെറ്റിയിരിക്കുന്നു, അത് പൂക്കളല്ല, ആ പറക്കുന്നത് പൂമ്പാറ്റകളാണ്. അമ്മയാണ് കുട്ടിയെ അറിവിൻ്റെ ലോകത്തേക്ക് നയിക്കുന്നത്. അമ്മയോട് കുട്ടി പലതും ചോദിക്കുന്നു. വായന അവനിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നു, ചിന്തയെ ഉണർത്തുന്നു. കുട്ടി ചോദിക്കുന്നു, അമ്മേ തുമ്പപ്പൂവെന്തേ വെളുത്തിരിക്കാൻ, ചെമ്പരത്തിപ്പൂ ചുവന്നിരിക്കാൻ, നക്ഷത്രം മിന്നുന്നതെന്തുകൊണ്ട്, മാനത്തു മാരിവില്ലെന്തുകൊണ്ട്, മിന്നാമിനുങ്ങിൻ്റെ പിന്നിലിടയ്ക്കിടെ ചൂട്ടുമിന്നിടുന്നതെന്തുകൊണ്ട്? അപ്പോൾ സംസ്കാര സമ്പന്നയായ സ്നേഹസമ്പന്നയായ അമ്മ അവർക്കറിയുന്ന രീതിയിലൊക്കെ അതിന് മറുപടി കൊടുക്കുകയും അവൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഉത്സാഹത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആദ്യത്തെ വായനയിൽ തന്നെ കുട്ടി ചിന്തിച്ചു തുടങ്ങുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവൻ ഭാവനയിലേക്ക് ഉയരുന്നു. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവും ഭാവന സമ്പന്നരാവാനുള്ള കഴിവുമാണ് മനുഷ്യനെ ഭൂമിയിലെ മറ്റെല്ലാ ജീവജാലങ്ങളെക്കാളും ഉന്നതിയിൽ എത്തിച്ചത്. അപ്പോൾ വായനയുടെ ആദ്യഘട്ടം പ്രകൃതിയിൽ നിന്നാണ്. പ്രകൃതിയെ അറിയുക, നാം ഈ പ്രകൃതിയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുക. ഒരു എക്കോറിയത്തിലിട്ട ഒരു മീനിനെ പോലെയാണ് ഈ പ്രപഞ്ചമാവുന്ന എക്കോറിയത്തിൽ ഇടപെട്ട മനുഷ്യർ. മനുഷ്യർ ഉചിതമായ രീതിയിൽ പെരുമാറുമ്പോൾ മാത്രമേ പ്രകൃതിയുടെ ആ സന്തുലിതാവസ്ഥ എന്നും നിലനിൽക്കുകയുള്ളൂ. ഈ ആലോചനകളിലേക്കൊക്കെ മനുഷ്യനെ നയിക്കുന്നത് അവൻ്റെ മനസ്സിരുത്തിയുള്ള ചിന്തയും ഭാവനയും ഉജ്ജ്വലിക്കുന്ന വായനയിലൂടെ തന്നെ.